കുറച്ച് നാളായിട്ട് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ മെയിൻ ഐറ്റം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടിട്ട് എപ്പോഴും ഈ കേക്കിൻ്റെ ഡിസൈൻ കസ്റ്റമർ പറഞ്ഞാലും എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. പക്ഷേ ഒരേ ദിവസം ഒരേ ഡിസൈൻ തന്നെ മൂന്ന് കേക്കിലായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചേയില്ല. ഏകദേശം കാണാൻ ഒരുപോലെയൊക്കെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റത്തേതൊരു ബർത്ത്ഡേ കേക്കായിരുന്നു, ഇതൊരു എൻഗേജ്മെൻറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു കുട്ടി സ്റ്റെൻസിൽ വർക്ക് ആദ്യമേ പോയിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലാണ് ദാ ഈ വർക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാനിത് വാങ്ങിച്ചു. പക്ഷേ ഈ വർക്കൊക്കെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മളിത് വാങ്ങിക്കുന്നത് കേട്ടോ. അതിന് മുൻപ് നമ്മളുടെ കയ്യിലുള്ള ചെറിയ പാലറ്റ് നൈഫ് കൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് കേക്കിൻ്റെയും വർക്ക് റെഡിയാക്കിയേക്കുന്നത്. അങ്ങനെ ടൂളൊന്നും കയ്യിലില്ലെങ്കിലും കസ്റ്റമേഴ്സ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മൂന്ന് കേക്കും റെഡിയാക്കി സെറ്റാക്കി എത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കുകളുടെ എല്ലാം ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയാൻ മറക്കല്ലേ കേട്ടോ. ഒരു കുഞ്ഞ് കമൻറ്റെങ്കിലും നിന്നിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.